പയ്യന്നൂർ വെള്ളൂർ ജനതാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ക്ഷീര കർഷകർക്കുള്ള ഇൻസെന്റീവും ഓണക്കിറ്റും വിതരണം ചെയ്തു. കോറോം രക്തസാക്ഷി സ്മാരക വായനശാലയിൽ T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ വെള്ളൂർ ജനതാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ക്ഷീര കർഷകർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഇൻസെന്റീവ് വിതരണവും ഓണക്കിറ്റ് വിതരണവും ഏറ്റവും കൂടുതൽ പാൽ അളന്ന ക്ഷീര കർഷകരെ ആദരിക്കലുമാണ് കോറോം രക്തസാക്ഷി സ്മാരക വായനശാലയിൽ നടന്നത്. T I Madhusoodanan M L A കർഷകരെ ആദരിക്കലും ഇൻസെന്റീവ് വിതരണവും ഓണക്കിറ്റ് വിതരണവും നിർവഹിച്ചു.
എല്ലാ സുരക്ഷിതത്വത്തോടും കൂടി നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിന് അപ്പുറത്ത് ആവശ്യമുള്ള പാല് ശേഖരിച്ചുകൊണ്ടാണ് അത് സംസ്കരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ജനത പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പയ്യന്നൂരിന് വെളിയിൽ പോയാലാണ് ഈ സ്ഥാപനത്തിൻ്റെ മഹത്വം, അതിൻ്റെ മൂല്യം, ജനങ്ങളത് എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതിൻ്റെ വലുപ്പമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അര ലിറ്റർ പാലിന് ജനത ഈടാക്കുന്ന പൈസ കുറച്ച് കൂടുതലാണെങ്കിൽ അതിനും കുറേ കുറച്ചിട്ട് പാല് വിൽക്കുന്നതിന് ആളുണ്ടാവും. ആള് പാല് ചെറിയ പൈസ കിട്ടുന്ന പാല് വാങ്ങിയിട്ട് പോകുന്നതാണ് താല്പര്യമെടുക്കുക. ഇപ്പോൾ ജനതയുടെ കൃഷിക്കാർക്ക് കിട്ടേണ്ട ഒരു ആനുകൂല്യം മാർക്കറ്റിൽ അവർക്ക് വരവായിട്ട് വരുമ്പോഴാണ് നിങ്ങൾ നമ്മുടെ കൃഷിക്കാരുടെ കയ്യിലേക്ക് ന്യായമായിട്ടുള്ളൊരിതായിട്ട് തിരിച്ചു കൊടുക്കാൻ സാധിക്കുക. അതിനൊക്കെയുള്ള പല പരിമിതികളും നേരിട്ടുകൊണ്ടാണ് ജനത മുന്നോട്ടേക്ക് പോകുന്നത്.
ജനതാ charitable society president A V Kunhikannan അധ്യക്ഷത വഹിച്ചു. K V Sudhakaran, M Ambu, A Kishore Kumar, T Sreejith, K P Prakashan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.